പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് congress നേതാവ് rahul gandhi മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്ന് ഇന്ത്യ ടുഡേയുടെ mood of the nation survey ഫലം. സർവേയിൽ പങ്കെടുത്ത 50% ആളുകളും rahul ഗാന്ധിയുടെ പ്രകടനം മികച്ചതാണ് എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ഏറ്റവും മികച്ച നേതാവ് rahul gandhi തന്നെയാണെന്നും സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെടുന്നു. ഫെബ്രുവരിയിൽ നടത്തിയ mood of the nation സർവേയിൽ പ്രതിപക്ഷ നേതാവാകാൻ യോഗ്യനായ നേതാവ് rahul ഗാന്ധിയാണെന്നാണ് 23.9% പേർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഓഗസ്റ്റിൽ നടത്തിയ സർവേയിൽ മികച്ചത് എന്ന അഭിപ്രായം ഉയർത്താൻ rahul ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. പുതിയ സർവേ ഫലം പ്രകാരം 28.2% പേരാണ് rahul ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവാകാൻ ഏറ്റവും യോജിച്ചയാളെന്ന് അഭിപ്രായപ്പെട്ടത്. പ്രതിപക്ഷ നേതാവാകാൻ rahul gandhi യോഗ്യനല്ലെന്ന് അഭിപ്രായപ്പെട്ടത് 15% പേർ മാത്രമാണ്. ബംഗാൾ മുഖ്യമന്ത്രി കൂടിയായ മമതാ ബാനർജിയാണ് രണ്ടാമതെത്തിയത്. 7.7% പേരാണ് മമത പ്രതിപക്ഷ നേതാവാകണമെന്ന് അഭിപ്രായപ്പെട്ടത്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ, പ്രിയങ്ക ഗാന്ധി എന്നിവരാണ് മമതാ ബാനർജിക്ക് പിന്നിലുള്ളത്. അടുത്ത പ്രധാനമന്ത്രിയാകാൻ യോഗ്യനായി സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ്. 52% പേരാണ് Modi തന്നെ പ്രധാനമന്ത്രിയാകണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. 25% പേർ rahul gandhi പ്രധാനമന്ത്രിയാകണമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒരു മാസത്തിനിടെ മോദിയുടെ ജനപ്രീതിയിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് സർവേയിൽ വ്യക്തമാക്കുന്നത്. ഫെബ്രുവരിയിൽ നടത്തിയ mood of the nation സർവേയിൽ 54.9% പേരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അടുത്ത തവണയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ യോഗ്യനെന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ പുതിയ സർവേയിൽ അത് 52% കുറഞ്ഞു. ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് Modi എത്തണമെന്ന് 51.5% പേരും rahul gandhi പ്രധാനമന്ത്രിയാകണമെന്ന് 24.7% പേരും അഭിപ്രായപ്പെടുന്നു. എന്തൊക്കെയായാലും മോദിക്കുള്ള ജനപ്രീതി ഇപ്പോൾ വളരെയധികം കുറഞ്ഞു തുടങ്ങുകയാണ്. rahul gandhi കേറി കേറി വരികയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.